കരുനാഗപ്പള്ളി ഗവൺമെന്റ് ആശുപത്രിയിലെ പാലിയേറ്റീവ് രോഗികൾക്ക് ടോയ്ലറ്റ് സാമഗ്രികൾ കൈമാറി. കരുനാഗപ്പള്ളി കനോസ കോൺവെന്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികൾ ശേഖരിച്ച ഉപകരണങ്ങളാണ് കൈമാറിയത്. പാലിയേറ്റീവ് കെയർ ദിനാചരണത്തിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ പാലിയേറ്റീവ് രോഗികളെ സന്ദർശിച്ചത്.
പാലിയേറ്റീവ് കെയർ ദിനത്തിന്റെ ഭാഗമായാണ് കരുനാഗപ്പള്ളി ഗവൺമെന്റ് ആശുപത്രിയിലെ പാലിയേറ്റീവ് രോഗികൾക്ക് ടോയ്ലറ്റ് സാമഗ്രികൾ നൽകിയത്. കരുനാഗപ്പള്ളി കനോസ കോൺവെന്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ജെആർസി ജൂനിയേഴ്സിന്റെ നേതൃത്വത്തിൽ ആശുപത്രിയിലെ പാലിയേറ്റീവ് രോഗികളെ സന്ദർശിച്ച് കുട്ടികൾ സമാഹരിച്ച ടോയ്ലറ്റ് സാമഗ്രികളാണ് കൈമാറിയത്. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ തോമസ് അൽഫോൺസ് അധ്യക്ഷത വഹിച്ചു. ആശുപത്രിയുടെ വിവിധ പ്രവർത്തനങ്ങളെപ്പറ്റിയും അതിൽ ജെആർസിയുടെ പങ്കാളിത്തത്തെക്കുറിച്ചും മെഡിക്കൽ സൂപ്രണ്ട് കുട്ടികളെ ബോധവൽക്കരിച്ചു. നന്മയിലൂടെ വളരാനും അതുവഴി സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്നവരോട് സഹാനുഭൂതി വളർത്താനും സ്കൂൾ പ്രഥമാധ്യാപിക സിസ്റ്റർ മേരി കുര്യാക്കോസ് കുട്ടികളെ ഓർമ്മിപ്പിച്ചു. പാലിയേറ്റീവ് കെയർടേക്കറായി പ്രവർത്തിക്കുന്ന ഈ സ്കൂളിൽ 50-ഓളം പാലിയേറ്റീവ് രോഗികളുടെ ഓരോ കുടുംബത്തിനും ഏകദേശം 2000 രൂപയോളം വില വരുന്ന ഭക്ഷണ സാമഗ്രികൾ നേരത്തെ കൈമാറിയിരുന്നു. സംതൃപ്ത പരിചരണം കുട്ടികളുടെ അവകാശം എന്ന സന്ദേശമുയർത്തിയാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. നഴ്സിംഗ് സൂപ്രണ്ടുമാരായ ഗിരിജ, ബിന്ദു, പാലിയേറ്റീവ് നഴ്സിംഗ് ഓഫീസർ ശ്രീദേവി, ജെആർസി ഇൻചാർജ് ഗ്ലെന്നീസ്, സ്കൂൾ അധ്യാപകരായ സിസ്റ്റർ അജീഷ, അപർണ, രേണുക തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.